ചിന്താകുലങ്ങളെല്ലാം യേശുവിന്മേലിട്ടുകൊള്ളുക, അവൻ കരുതുന്നല്ലോ നിനക്കായി ധരയിൽ അതിശയമാ.
ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദനങ്ങൾ. പ്രിയപ്പെട്ടവരെ, അനിതര സാധാരണമായ നിരവധി സംഭവങ്ങളെ കൊണ്ട് നിറയപ്പെട്ടതാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ നിരാശകൾ, വേദനകൾ, ഭാരങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇത്യാദി ജീവിത അനുഭവങ്ങളിലൂടെ നമ്മൾ ദിനേന കടന്നു പോകേണ്ടത് സാധാരണമാണ്. എന്നാൽ ഇത്തരം ജീവിത വഴിത്താരകളിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു കർത്താവുണ്ട് എന്നുള്ളത് നമുക്ക് എത്രയോ ആശ്വാസം തരുന്ന കാര്യമാണ്. പ്രിയ സ്നേഹിതരെ, നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തവനല്ല, നമ്മളെക്കുറിച്ച് കരുതലില്ലാത്തവനല്ല, നമ്മളെ ജാഗ്രതയോടെ ശ്രദ്ധിക്കുന്നവനാണ് കർത്താവായ യേശു. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിതരോടായി ഞാൻ പറയട്ടെ, നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും നമ്മളെ അതീവ സൂക്ഷ്മതയോടെ കാണുന്ന, നമ്മെ ശ്രദ്ധിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുന്ന കർത്താവ് നമുക്കുണ്ട് എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ദിവസേന പ്രബലപ്പെട്ട് വരേണ്ടുന്നത് ആവശ്യമാണ്. അത്തരം ജീവിതത്തിൻ്റെ ചിന്തകളുടെ ആരോഗ്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളെ ആ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ തളർന്നു പോകാതെ നമ്മളെ ധൈര്യവാന്മാരാക്കി തീർക്കുന്നത്. കർത്താവിൻ്റെ ദാസനായ ദാവീദ് ഇങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസവേളകൾ ചിന്തിച്ചൊരു മനുഷ്യനായിരുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. നാം ഇവിടെ സൂചിപ്പിച്ച കുറിവാക്യമായി ചേർത്ത തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. പ്രിയ സ്നേഹിതരെ, അനേക കഷ്ടങ്ങളും വേദനകളും ഒറ്റപ്പെടലുകളും ഉപദ്രവങ്ങളും നിറഞ്ഞ ഒരു വലിയ സംഭവങ്ങളുടെ സമാഹാരങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യനാണ് കർത്താവിൻ്റെ ദാസനായ ദാവീദ്. ആ അനുഗ്രഹീതനായ ഭക്തൻ ഇവിടെ ഈ മനോഹരമായ സങ്കീർത്തനത്തിൽ തൻ്റെ ഭാരങ്ങളെ ആശ്വസിപ്പിച്ച ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ആ ഭാരങ്ങളുടെ നടുവിൽ ആശ്വാസം പകർന്ന ദൈവത്തിന് മഹത്വം അർപ്പിച്ചുകൊണ്ട് രേഖപ്പെടുത്തുകയാണ്, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ്. തൻ്റെ ജീവിതത്തിൽ ഈ ഭാരങ്ങളെ ചുമന്ന കർത്താവിനെ അനുഭവിച്ചറിഞ്ഞതിൽ നിന്നും അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കുകയാണ്, ഈ കർത്താവ് എൻ്റെ മാത്രം ഭാരം ചുമക്കുന്നവനല്ല, അവൻ നമ്മുടെ എല്ലാവരുടെയും ഭാരങ്ങളെ ചുമക്കുവാൻ കഴിവുള്ളവനാണ് എന്ന ഒരു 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 സൂചന ഈ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടായി ഞാൻ പറയുന്നത്, നമ്മുടെ രക്ഷ, നമ്മുടെ ദൈവമായ കർത്താവ് അവിടുന്ന് രക്ഷിക്കുന്ന ദൈവമാണ്. അവൻ രക്ഷാനായകനാണ്. അവൻ നമ്മുടെ ഭാരങ്ങളെ നാൾതോറും ചുമക്കുന്നവനാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസങ്ങളിലല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിൽ മാത്രമല്ല ദൈവത്തിന് നമ്മുടെ ഭാരങ്ങൾക്ക് ആശ്വാസം പകരാൻ കഴിയുന്നത്. അവൻ നാൾതോറും നമ്മുടെ ഭാരങ്ങളിൽ ആശ്വാസം പകരുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. സങ്കീർത്തനം അൻപത്തി അഞ്ച് അതിൻ്റെ ഇരുപത്തിരണ്ടിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാൾ സമ്മതിക്കുകയില്ല. ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെട്ട ഒരു ദൈവഭക്തന് മറ്റുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ മനുഷ്യൻ പറയുന്നതാണ്, സ്തോത്രം, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാരങ്ങളെ കർത്താവിൻ്റെ മേൽ വയ്ക്കുവാൻ പ്രാർത്ഥനയിലൂടെ, ഏൽപ്പിച്ചു കൊടുക്കലിലൂടെ, ദൈവകരങ്ങൾ ദൈവത്തിന് വിനയപ്പെടുന്നതിലൂടെ നമ്മുടെ ഭാരങ്ങൾ ദൈവത്തിൻ്റെ മേൽ, കർത്താവിൻ്റെ മേൽ വയ്ക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ, സ്തോത്രം, നാം കുലുങ്ങിപ്പോകാതെ, ഇടറിപ്പോകാതെ, അധൈര്യപ്പെട്ടു പോകാതെ നമ്മളെ പുലർത്തുവാൻ അവിടുന്ന് ശക്തനാണ്. നാൾ നിൻ്റെ ഭാരങ്ങളെ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. എത്ര ഖണ്ഡിതമായിട്ടാണ്, എത്ര കൃത്യതയോടുകൂടെയാണ്, എത്ര വ്യക്തതയോടുകൂടെയാണ് ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെട്ട ഈ ദൈവഭക്തൻ ഈ തിരുവെഴുത്തിലൂടെ നമ്മളോട് സംസാരിക്കുവാനിടയായിത്തീരുന്നത്. മനുഷ്യരുടെ ഭാരങ്ങളെ ചുമക്കേണ്ടതിന്, അവരുടെ പാപങ്ങൾക്ക് സകല വിധത്തിലും പരിഹാരം വരുത്തേണ്ടതിന് ഈ ഭൂമിയിൽ ആഗതനായ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷാവേളയിൽ പ്രസ്താവിക്കുന്ന അതിപ്രധാനമായൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഇങ്ങനെയാണ്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. പ്രിയ സുഹൃത്തുക്കളെ, യേശു ആശ്വാസം കണ്ടെത്തിയ ഒരു മാർഗം നിങ്ങളെ പഠിപ്പിച്ചു തരാമെന്നല്ല കർത്താവ് നമ്മോട് പറയുന്നത്, മറിച്ച് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് കൃ കൃത്യതയോടുകൂടെ വളരെ ഉത്തരവാദിത്വത്തോടുകൂടെ നമ്മളെ തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന അഖില ലോകരക്ഷിതാവിൻ്റെ വാക്കുകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അവിടെ യേശു പറയുന്നത് ഇങ്ങനെയാണ്: അഭാരം ചുമക്കുന്നവരെ, അധ്വാനിക്കുന്നവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യ കർത്താവിൻ്റെ അടുക്കലേക്ക് ഓടിയെത്തിയാലും യേശുനാഥന് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് പരിഗണന ലഭിക്കാതെ പോവുകയില്ല.
അവൻ നിങ്ങളെ വ്യക്തിപരമായി അറിയുകയും നിങ്ങളെ ആശ്വസിപ്പിക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ സാന്ത്വനം പകരുകയും ചെയ്യുന്നവനാണ്. തിരുവെഴുത്തിൽ നമ്മളോട് കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെ പത്രോസ് ശ്ലീഹ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. പ്രിയ സുഹൃത്തുക്കളെ, അനേക ചിന്താഭാരങ്ങൾ നമ്മുടെ മനസ്സിനെ മതിക്കാറുണ്ട്. നാളെ എന്തായിത്തീരും, എന്താണ് എൻ്റെ ഭാവി, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ സാഹചര്യം എന്താകും, എൻ്റെ ജോലിയിൽ ഞാൻ അനുഭവിക്കുന്ന ക്രൈസിസുകളുടെ മധ്യത്തിൽ ഞാൻ എൻ്റെ അവസ്ഥ എന്താകും, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഞാൻ എങ്ങനെയായിത്തീരും, എൻ്റെ മക്കളുടെ ഭാവി എന്തായിത്തീരും, എൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്തായിത്തീരും, എൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ ഞാൻ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള നിരവധി അനവധി ഭാരങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നവനാണ്. സ്തോത്രം. ഇതെല്ലാം മനസ്സിലാക്കിയ കർത്താവിൻ്റെ ദാസനായ പത്രോസ് ശ്ലീഹ ഇങ്ങനെ എഴുതി ചേർക്കുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാണ്. എൻ്റെ പ്രിയ പ്രേക്ഷകരെ, എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, ഇവിടെ കർത്താവിൻ്റെ ദാസൻ ഓർമ്മപ്പെടുത്തി നമ്മൾ വിസ്മരിച്ചു പോകരുത്. അവൻ നമുക്കായി കരുതുന്ന കർത്താവാണ്. യേശു നമ്മൾക്കായി കരുതുന്നവനാണ്. ഈ ചില ദിവസങ്ങൾ യേശുവിനോടൊപ്പം അതേ വിജന സ്ഥലത്ത്, ആഹാരത്തിന് വകയില്ലാത്തയിടത്ത് കർത്താവിനെ വചനങ്ങൾ കേൾക്കുവാൻ ഒത്തുകൂടിയിരുന്ന ജനത്തെ അവരുടെ വിശപ്പിനെ അറിഞ്ഞ, അവരുടെ ഭൗതിക ആവശ്യങ്ങൾ അറിഞ്ഞ, കേവലം അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് ആ അയ്യായിരത്തിലധികം വരുന്ന പുരുഷാരത്തിന് വിരുന്നൊരുക്കിയ ആ കർത്താവ് നമ്മളെയും സൂക്ഷിക്കുവാൻ നമ്മെയും കരുതുവാൻ അവൻ ശക്തനാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ കർത്താവിൻ്റെ ദാസൻ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണല്ലോ, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, യാതൊരു ചിന്താകുലത്തിനും നമ്മുടെ ജീവിതത്തിൽ വാഴാൻ, വേര് പിടിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക. നമ്മുടെ മനസ്സിനെ വിഷ വിഷലിപ്തമാക്കി തീർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സിനെ ഭാരം കൊണ്ട് നിറയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. പൈശാചികൻ ചിന്തകളെ, അനാവശ്യമായ ചിന്തകളെ, നിരാശപ്പെടുത്തുന്ന ചിന്തകളെ വെള്ളമൊഴിച്ച് വളർത്തുവാൻ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കാതിരിക്കുക. പൈശാചികൻ്റെ ചിന്തരത്തിലുള്ള ചിന്തകൾ വേറ് മുളച്ച് വളർന്ന് പന്തലിക്കുവാൻ അതേ അവസരം കൊടുക്കാത്തവരായി നമ്മുടെ ഹൃദയങ്ങളെ കാക്കുവാനായിട്ട് നമുക്ക് ജാഗ്രത കാണിക്കാം. എബ്രായലേഖനത്തിൽ കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്, ആകയാൽ നാമും സാക്ഷികൾ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക, അഥവാ കർത്താവിനായി ജീവിക്കുക എന്നുള്ളതാണ് ആ വാക്യത്തിൽ നമ്മോട് ആവശ്യപ്പെടുന്നത്. സ്നേഹിതരെ, ആധ്യാത്മിക ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള ഭാവിയെ വളരെയധികം അപകടത്തിലാക്കി തീർക്കുന്ന ഒരു സംഗതിയാണ് എന്നാണ് ഈ ഭാരത്തെക്കുറിച്ച്, ആകുല ചിന്തകളെക്കുറിച്ച് കർത്താവിൻ്റെ ദാസൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ആകയാൽ എൻ്റെ സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഭാരങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുവാനും നമുക്ക് വേണ്ടി കരുതുന്ന കർത്താവിൽ ശരണപ്പെടാനും ആ കർത്താവിൽ വിശ്വസിക്കുവാനും നമുക്ക് കഴിയട്ടെ.
കർത്താവിൻ്റെ ദാസനായ അബ്രഹാമിനെക്കുറിച്ച് നമ്മളിങ്ങനെ വായിക്കുന്നു. തൻ്റെ ശരീരം നിർജീവമായി പോയിട്ടും സാറായിയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും ആ മനുഷ്യൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല എന്ന എത്ര ശക്തമായ സന്ദേശമാണ് നമ്മുടെ മുമ്പിൽ കർത്താവിൻ്റെ വചനം അവതരിപ്പിക്കുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന സുഹൃത്തുക്കളോടായി ഞാൻ പറയട്ടെ, നമ്മുടെ കർത്താവ് നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാണ്. അവൻ നമുക്ക് രക്ഷയായി തീരും ദൈവമാണ്. അവിടുന്ന് ഇന്ന് പകൽ നിങ്ങൾക്ക് രക്ഷയൊരുക്കുന്നവനാണ്, വരുന്ന നാളുകൾ രക്ഷയൊരുക്കുന്നവനാണ്. ഇന്നവൻ നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാണ്, നാളെയും അവൻ നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവാണ്. ആ കർത്താവിൻ്റെ നാമം എന്നും എന്നേക്കും ഏറെ ഏറെ ഉയരത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ.